ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
Tirur block panchayat 10 ലക്ഷം രൂപ ചിലവഴിച്ച് ചമ്രവട്ടം ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പക്ഷേ ഇവിടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ഒരു ആവശ്യകത ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ മറ്റൊന്നും ആലോചിക്കാതെ 10 ലക്ഷം രൂപ ഈ ഫണ്ട് നീക്കിവെച്ചത്. എന്തായാലും മനോഹരമായ ഒരു ഓഡിറ്റോറിയം നമുക്കിവിടെ സാധ്യമാക്കാൻ സാധിച്ചു. ഗ്രാമപഞ്ചായത്ത് നിരവധിയായ കാര്യങ്ങൾ സ്കൂളുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടാവും. എങ്കിലും ഇപ്പോഴുള്ള ഭരണസമിതിയുടെ കാലാവധി കഴിയാറായി. ആ ഭരണസമിതി ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്. ഇനി വരാൻ പോകുന്ന ഭരണസമിതിയും സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ ചെലുത്താറുണ്ട്, ചെലുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ ഓഡിറ്റോറിയത്തിന് കുറച്ചുകൂടി, ഹംസാക്ക പറഞ്ഞു, കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി ഹംസ അധ്യക്ഷത വഹിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി മുഖ്യാതിഥിയായി പങ്കെടുത്തു. Standing committee chairperson Laila, H M Shaiju, PTA president Dileep Kumar, Naushad, Suman, Farsana, Kunhalikutty, Bindu teacher, Anitha teacher തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തത്. News Today, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.